കോളറിൽ വരുന്ന നമ്മുടെ അടുത്ത സൈഡ് സ്ലിറ്റഡ് കുർത്തി ഡിസൈൻസ് ആണ്. രണ്ട് കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. www.dakshayami.com. WhatsApp through order ചെയ്യാവുന്നതാണ്.
രംഗോലി സിൽക്കിൽ വരുന്ന കോളറിലെ നല്ലൊരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. അപ്പൊ അതിന് വർക്ക് വരുന്നത് നല്ല ഭംഗിയുള്ള പ്രോപ്പർ ത്രെഡ് വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇതിങ്ങനെ കോളറിൽ വന്നിട്ട് ഇവിടെ ഓപ്പൺ ആണ് ഉള്ളത്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, XL and XXL സൈസസിലാണ് available ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും ഇത് യൂസ് ചെയ്യാം കേട്ടോ. കാരണം കോളറിൽ വരുന്ന സ്ലിറ്റഡ് കുർത്തിയാണ്. അതുപോലെ തന്നെ അങ്ങനെ ചൂടൊന്നും എടുക്കാത്ത ടൈപ്പ് ഫാബ്രിക്കുമാണ്. നല്ലൊരു എലഗന്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. കോളറിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. അപ്പൊ ഈ ഡിസൈനിൽ നമ്മൾ അടുത്ത കളറാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്രിഞ്ചാൾ കളറായിട്ട് ഭംഗിയുള്ള ഒരു കോപ്പർ കളർ കോമ്പിനേഷനിൽ കോപ്പറിൽ വരുന്ന ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇത്രയും നല്ലൊരു പ്രോഡക്റ്റ് നിങ്ങൾ മിസ്സാക്കല്ലേ കേട്ടോ. സൂപ്പർ പ്രോഡക്റ്റ് ആണ്. മീഡിയം ടു XXL ആണ് നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഓഫീസ് വെയർ ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാൻ കഴിയുന്ന നല്ലൊരു പ്രോഡക്റ്റ് ആണ്. നല്ലൊരു ഫാബ്രിക്കാണിത്. വിചിത്ര സിൽക്കിൽ വരുന്ന നമ്മുടെ സൈഡ് സ്ലിറ്റഡ് കുർത്തിയിൽ അടുത്ത കളർ കോമ്പിനേഷൻ കേട്ടോ. നല്ലൊരു ബ്രിഞ്ചാൾ കളറാണ്. നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഭംഗിയുള്ളൊരു സിൽവർ ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബോഡി ഫാബ്രിക്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. പ്രോഡക്റ്റ് നമുക്ക് 3XL വരെ അവൈലബിൾ ആണ് കേട്ടോ. Medium, large, XL, XXL and 3XL sizes വരെ അവൈലബിൾ ആണ്.
വിചിത്ര സിൽക്കിൽ വരുന്ന ഹെവി എംബ്രോയിഡേർഡ് സൈഡ് സ്ലിറ്റഡ് കുർത്തീസ് ആണ്. രണ്ട് കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.
അടുത്ത കളർ മെറൂൺ ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ടാണ്. നല്ല ഭംഗിയുള്ള നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഡിസൈൻ വരുന്നത് സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും ഡിസൈൻ ഉണ്ട്. ബാക്കിൽ ഇങ്ങനെ medium, large, XL, XXL and 3XL sizes വരെ അവൈലബിൾ ആണ്. വിചിത്ര സിൽക്കിൽ വരുന്ന നമ്മുടെ അടുത്ത സൈഡ് സ്ലിറ്റഡ് കുർത്തിയായിട്ടോ. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ്. അതിന്റെ ത്രെഡ് വർക്ക് വരുന്ന നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ഡിസൈൻ ഇങ്ങനെയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും ആ ഡിസൈൻ ഉണ്ട്. ബാക്കിൽ ഇങ്ങനെ medium, large, XL, XXL and 3XL sizes വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇതിൽ 3XL കൂടെ ഇൻക്ലൂഡഡ് ആണ്.
നമ്മുടെ വിചിത്ര സിൽക്കിലെ അടുത്ത കളർ കേട്ടോ. നല്ല ഡാർക്ക് മെറൂൺ ആണ്. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ആണ്. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. സിൽവർ കളറിലെ വർക്കാണ് കേട്ടോ ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും യോക്കിലെ ഡിസൈൻ ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. ഇതിന്റെ sizes medium, large, XL and double XL സൈസസിലാണ് available ആയിട്ടുള്ളത്. അടുത്ത നല്ലൊരു വൈൻ കളർ കോമ്പിനേഷൻ കേട്ടോ. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. സിൽവർ ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന ത്രെഡ് വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലേക്കും വർക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വിചിത്ര സിൽക്കിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തിയുടെ അടുത്ത ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. അപ്പൊ അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് ഈ യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് അതേ വർക്ക്.